Good morning everybody. എൻ്റെ പേര് പോൾ എന്നാണ്. ഞാൻ കെ ആർ ബി ഗ്രൂപ്പിന്റെ വോളണ്ടിയർ പാനലിലെ മെമ്പറാണ്. ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് മുയലുകൾക്ക് സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമാണ് പാസ്റ്റർലോസിസ് എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ ഈ എല്ലാ മുയൽ കർഷകർക്കും ഈ രോഗത്തെക്കുറിച്ച് അറിവുള്ള അറിവുള്ളതാണെന്ന് എനിക്കറിയാം. പക്ഷെ അതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പലർക്കും അറിവില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. പാസ്റ്റർലോസിസ് എന്നുള്ള അതിന്റെ സ്പെല്ലിംഗ് നിങ്ങൾക്കറിയാലോ, P A S T E U R E double L O S I S, pasteurellosis. ഇതിന്റെ നമ്മുടെ നാട്ടിൽ പറയുന്ന, മലയാളത്തിൽ പറയുന്ന പേര് കുരലടപ്പൻ എന്ന് പറയുന്ന ഒരു രോഗമാണിത്. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, സ്നഫിൾസ് എന്ന് പറയും. S N U F F L E S, snuffles. അപ്പൊ ഈ രോഗത്തിന്റെ രോഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. ഈ രോഗം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ രോഗമാണ്. ഒരു ബാക്ടീരിയ മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ഈ ബാക്ടീരിയയുടെ പേര് ദയവായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് വെക്കണം. അതിന്റെ പേര് ഞാൻ പറയാം, പാസ്റ്റർലോ പാസ്റ്റർല മൾട്ടോസിഡ എന്നാണ്. ഒന്നുകൂടി ആവർത്തിക്കുക, Pasteurella multocida, P A S T E U R E L L A, Pasteurella multocida, M U L T O C I D A, multocida എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാര്യം, ഈ ഈ ബാക്ടീരിയ എവിടെയാണ് ഒളിച്ചിരിക്കണേന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലായാൽ തന്നെ നിങ്ങൾക്ക് പല പകുതി കാര്യങ്ങൾക്ക് ക്ലിയർ ക്ലാരിറ്റി വരും. ഈ കർഷകർ ദയവായിട്ട് മനസ്സിലാക്കുക, ഈ ബാക്ടീരിയ മുയലിന്റെ മൂക്കിൽ മൂക്കിൽ നിന്ന് കൃത്യമായിട്ട് പറഞ്ഞ നാസാദ്വാരങ്ങളിലാണ് ഒളിച്ചിരിക്കുക. ആ നാസൽ കനാൽ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലാണ് ഇത് ഒളിച്ചിരിക്കുക. അപ്പൊ മൂക്ക് മൂക്ക് എവിടെയായിട്ട്, നാസാദ്വാരങ്ങൾ എവിടെയായിട്ടൊക്കെ ആയിട്ടാണ് ബന്ധപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയാലോ. അത്യാവശ്യം അറിവ് ബയോളജി പഠിച്ചവർക്കൊക്കെ അറിയാം. മൂക്ക് കണ്ണുമായിട്ട് ബന്ധമുണ്ട്, ശ്വാസകോശമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ മൂക്കിൽ ഒളിച്ചിരിക്കുന്ന സാധനത്തിന് ഈ ബാക്ടീരിയക്ക് നാസാദ്വാരങ്ങളിലൂടെ, അതായത് നാസാദ്വാരങ്ങളിലൂടെ നേരെ ലങ്സിലേക്ക് എത്താൻ പറ്റും. ഈ മൂക്കും കണ്ണുമായിട്ട് ബന്ധമുണ്ട്, അപ്പൊ കണ്ണിലേക്കും ഇതിന് പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഈ രോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ പാസ്റ്ററല്ല വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അഫക്ട് ചെയ്യുന്ന ഒരു ഭാഗം മൂക്കായിരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഒന്ന് ചെവിയായിരിക്കും, ലങ്സ് ആയിരിക്കും. ഈ മൂന്ന് പ്രധാനപ്പെട്ട ഏരിയയാണ്. ഇത് നിങ്ങൾക്ക് ഇത് ഗ്രഹിച്ചാൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവാൻ പറ്റും. ഈ രോഗം നിങ്ങൾ അതിനും അതിനുമുമ്പായിട്ട് രോഗത്തെ ഈ രോഗത്തെ ഈ രോഗാണുവിനെ കുറിച്ച് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ രോഗാണു തൊണ്ണൂറ് ശതമാനം മുയലുകളുടെ ഉള്ളിലും ഇതുണ്ടായിരിക്കും. ഇത് പല രീതിയിൽ ഈ തള്ളയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരും, മറ്റ് രോഗമുള്ള മുയലിൽ നിന്ന് രോഗമില്ലാത്ത മുയലിലേക്ക് പകരും. അങ്ങനെ ഇത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു രോഗമാണ്. പക്ഷെ നമ്മൾക്ക് ഈ രോഗം എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് രോഗലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതായിട്ടാണ് കണ്ടേക്കുന്നത്.
ഞാനിതിന് ഇതിന്റെ രോഗലക്ഷണങ്ങളൊരു ഒരു പല ലക്ഷണങ്ങളുണ്ട്. അതിലൊരു ഒരു അഞ്ചെട്ടെണ്ണം ഒരു എട്ട് രോഗ രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളതൊന്നും ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ രോഗം പെട്ടെന്ന് നിങ്ങൾക്ക് പിടികിട്ടും. അപ്പൊ ആ ആദ്യ ആദ്യമായിട്ട് ആ അതിനു മുമ്പ് വേറെ ഒന്ന് പറഞ്ഞോട്ടെ, ഈ രോഗം മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗമാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മുടെ മുയൽ കടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ മുറിവിലൂടെയൊക്കെ ഇത് മനുഷ്യരിലേക്കും പകരും. മനുഷ്യർക്ക് അത്ര രൂക്ഷമാവില്ലെങ്കിൽ കൂടി ഈ രോഗം നമുക്കും കിട്ടാവുന്ന ഒരു രോഗമാണ്. ഈ പാസ്റ്ററലോ മൾട്ടോസിഡ എന്ന് പറയുന്നത് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ബാക്ടീരിയയാണ്. അപ്പൊ അത് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കൊണ്ട് ഈ മുയലും കൂട്ടിൽ കൊണ്ടുപോയി കുട്ടികളെയൊക്കെ ഇത് കടിക്കുകയൊക്കെ ചെയ്യുമ്പം രോഗമുള്ള മുയലാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അത് പകരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതിൻ്റെതായ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മുടെ അലോപ്പതിക് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ചെയ്യണം. ഇതിപ്പോ എനിക്കറിയുന്ന ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത് വിവേകത്തോടുകൂടി കൈകാര്യം ചെയ്യാം. അപ്പോൾ എട്ട് രോഗലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഒന്നാമത്തെ രോഗലക്ഷണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ബാക്ടീരിയ മൂക്കിന്റെ ഉള്ളിൽ, അതായത് നാസാദ്വാരങ്ങളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും മൂക്കിൽ അത് ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇത് പ്രവർത്തിക്കുമ്പോൾ മൂക്കിലൂടെ വെള്ളം വരിക, അങ്ങനെ കഫം പോലെ വെള്ളം, അങ്ങനെ എന്തോ ഒരു പസ് പോലെ പുറത്തു വരുന്നു. ഏഹ് അപ്പൊ അങ്ങനെ മൂക്കിൽ ഇങ്ങനെ നനവൊക്കെ കാണാം. അത് അത് ശരീരത്തിന്റെ സൈഡിൽ വെച്ച് തേക്കും അത്. അപ്പൊ മുയലിന്റെ ബോഡിയിലൊക്കെ ഇത് വെച്ച് തേക്കുന്ന കാണാം. രണ്ടാമത് ചുമ. ഈ മൂക്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലങ്സിലേക്ക് വരുമ്പോൾ ചുമ വരുമല്ലോ. ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചുമയല്ല, ഇങ്ങനെ പട്ടി കുരയ്ക്കുന്ന പോലെ ഒരു ബാർക്കിംഗ് സൗണ്ട് വരും. പ്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സൗണ്ട് കിട്ടും, സൗണ്ട് വരും ഇത് ഇടയ്ക്കിടയ്ക്ക്. ഇത് ശ്വാസം വലിക്കുമ്പോഴും ഈ സൗണ്ടുകൾ ചെറുതായിട്ട് വരും കിട്ടും. ചില സമയത്ത് വല്ലാതെ മുയൽ തുമ്മുന്നത് കാണാം. തുമ്മുക എന്ന് പറയും, എനിക്കറിയില്ല, നിങ്ങൾ ഓരോ നാട്ടിൽ ഓരോ ഭാഷയാണ്. എന്നാലും ഞാൻ ഉദ്ദേശിച്ച കഫ്, ഡീപ്പ് കഫിങ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഭയങ്കര ഈ പാറ പാറയുടെ പുറത്തിങ്ങനെ ഉരയ്ക്കുന്ന പോലത്തെയുള്ള ശബ്ദം ഉണ്ടാവില്ലേ, പ്രാ പ്രാ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ചുമ ഇതിന്റെ ഉള്ളിൽ നിന്ന് വരും. അപ്പൊ ഒന്നാമത് ഞാൻ പറഞ്ഞത് മൂക്കിലൂടെ ഉള്ള സ്നീസിങ്, നീരുവീഴ്ച പോലെ കാണാം. രണ്ടാമത് ചുമ വരുന്നു. മൂന്നാമത് ഭക്ഷണം കഴിക്കാനുള്ള, സ്വാഭാവികമായിട്ട് ഇതൊക്കെ വരുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യക്കുറവ് വരുമല്ലോ, എനർജി കുറയും, റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഇങ്ങനെ ഓരോന്ന് പല രീതിയിലുള്ളത് വരുന്നു. പിന്നെ മെയിൻ ബ്രീത്തിങ്, ഈ ശ്വാസം വലിക്കാൻ പറ്റ മൂക്കിലൂടെ വലിക്കാൻ പറ്റാണ്ടാകുമ്പോൾ പിന്നെ മൂക്ക് അടഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ മൂക്ക് വായിലൂടെ ഇത് ശ്വാസം വലിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ശ്വാസം കിട്ടാണ്ടാകുമ്പോൾ ഈ സാധാരണ നമ്മൾക്ക് മൂക്കടഞ്ഞു കഴിഞ്ഞാൽ വായിക്കൂടെ ശ്വാസം വലിക്കാൻ പറ്റും. പക്ഷെ മുയലിന് അത്ര ഈസി ആയിട്ട് അങ്ങനെ വായിലൂടെ ശ്വാസം വലിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മുയലെന്ത് ചെയ്യും, ഈ തല പൊക്കി പിടിക്കും. ഇങ്ങനെ തല ഉയർത്തി ഓരോ പ്രാവശ്യം ശ്വാസം പിടിക്കാൻ വലിക്കാനായിട്ട് ഈ തല ഇങ്ങനെ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കും ചില നേരത്ത് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ അതിന് ശ്വാസം കിട്ടാതിരിക്കാത്തതുകൊണ്ടാണ് അതങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ബാക്ടീരിയ അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ശ്വാസം കിട്ടുന്നില്ല, മൂക്കടഞ്ഞുപോയി, അതുകൊണ്ടാണ്. പിന്നെ ഒരു ലക്ഷണം കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുയലിന്റെ കണ്ണ് കണ്ണിന്റെ വെള്ള ഭാഗം ഉണ്ടല്ലോ, മറ്റേ കൃഷ്ണമണിയല്ല ബാക്കി ഭാഗമില്ലേ, വെളുത്തിരിക്കുന്ന ഭാഗം, അത് റെഡ് ആയിട്ട് ചേഞ്ച് ചെയ്യും. കടും ചോപ്പല്ല, റെഡിഷ് കളർ അതിൽ കാണും. അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയും ഇതിന്റെ ലക്ഷണമാണ്. അപ്പൊ അതാണ് അഞ്ചാമത്തെ ലക്ഷണമായിട്ട്, അല്ല ആറാമത്തെ ലക്ഷണമായിട്ട് ഞാൻ പറയുന്നത്. ഏഴാമത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തല ഒരു സൈഡിലേക്ക് ചെരിച്ച് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ടിൽറ്റിംഗ് എന്ന് പറയും. ടിൽറ്റിംഗ്, ഹെഡ് ഹെഡ് ടിൽറ്റിംഗ് എന്ന് പറയും. ഒരു സൈഡിലേക്ക് തല ചെരിച്ചിങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിന്റെ ചെവിയിൽ ഉള്ളിൽ എന്തോ എന്താ പറയാ മിഞ്ച മറ്റേ ഇയർ മൈറ്റ് അല്ലെങ്കിൽ മൈഞ്ച് എന്ന് പറയണൊക്കെ അസുഖമാണെന്ന് വിചാരിച്ചിട്ട് നമ്മളത് നോക്കും. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ഇത് തല ചെരിച്ച് ഇതിന് ഈ ചെവിയിലേക്ക് ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം ഉള്ളതുകൊണ്ടാണ് ആ സൈഡിലേക്ക് ഈ മുയൽ തല ചെരിക്കുന്നത്. ഇതിനെ റൈനെക്ക് എന്ന് പറയും. W R Y N E C K, wry neck, W R Y N E C K. ആ സിറ്റുവേഷനാണ് ഇതുവരെ. മുയൽ തല വളരെ ചെരിച്ച് അതിന് തല നിർത്താൻ തന്നെ പറ്റാതായപ്പോൾ അങ്ങനെ രോഗം രൂക്ഷമായിട്ട് മുയൽ ചത്തുപോകുന്നു. അതാണ് അടുത്ത ഒരു രോഗലക്ഷണം, ഏഴാമത്തെ രോഗലക്ഷണം. പിന്നെ അടുത്തതാണ് കൂടുതൽ പ്രബല വൈഡ് എല്ലായിടത്തും കാണുന്ന ഒരു ഇത് ആബ്സസ് എന്ന് പറയും. ആബ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഴ. ഈ മുയലിന്റെ ശരീരത്തിൽ പല ഭാഗത്തും മുഴ പ്രത്യക്ഷപ്പെടും. അപ്പൊ ആളുകൾ വിചാരിക്കുന്നത് അതെന്തോ കടിച്ചതാണോ അല്ല വെറും എന്തെങ്കിലും വേറെ തരത്തിൽ തെറ്റിദ്ധരിക്കും. ഈ മുഴ വരുന്ന സ്ഥലങ്ങളുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുയലിന്റെ താടിയുടെ അടിയിൽ വരുന്ന മുഴ വേറെയാണ് കേട്ടോ. താടിയുടെ താടിയലിന്റെ താഴെ വരുന്ന ആബ്സസ് വ്യത്യാസമാണ്. പക്ഷെ അല്ലാതെ ശരീരത്തിന്റെ മറ്റു ഭാഗത്ത്, മൂക്കിന്റെ അറ്റത്ത് അല്ലെങ്കിൽ മുയലിന്റെ ജനനേന്ദ്രിയത്തിന്റെ അടുത്തൊരു മുഴ, ശരീരത്തിന്റെ പല ഭാഗത്തും മുഴ മുഴ വന്ന് ആ മുഴ ഇങ്ങനെ മുഴയുടെ പൊട്ടി സാധാരണ നിലയിൽ പൊട്ടിപ്പോവില്ല, പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. ആ മുഴ ഇങ്ങനെ ഉള്ളിലുള്ള പസ് ഉണ്ടല്ലോ, ആ പഴുപ്പ്, അത് ഈ നമ്മുടെ പല്ല് തേക്കുന്ന പേസ്റ്റിന്റെ ആ രീതിയിലിരിക്കും, ഇങ്ങനെ പസ് പോലെ ഇങ്ങനെ കട്ടിയുണ്ടാവും, നല്ല കട്ടിയിലുള്ളതായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ എട്ട് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു. അതൊന്നുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എട്ടെണ്ണം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഒന്നാമത്തെ സ്നീസിങ്, മൂക്ക് മൂക്കിലിങ്ങനെ ഇങ്ങനെ വലിക്കുന്ന മൂക്കിലൂടെയുള്ള പ്രശ്നം, നാസാദ്വാരങ്ങളിൽ അടഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട്, അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തത് ഡീപ്പ് കഫിംഗ് എന്ന് പറഞ്ഞു, ആഴത്തിലുള്ള ചുമ, ബാർക്കിംഗ് സൗണ്ട് വരും, ഈ പട്ടിയൊക്കെ കുരയ്ക്കുന്ന പോലെയുള്ള ബാർക്കിംഗ് സൗണ്ട് രണ്ട്. മൂന്നാമത്തെ അതിന് ഭക്ഷണ ലാക്ക് ഓഫ് ആപ്പിറ്റൈറ്റ് എന്ന് പറയും, ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യമില്ല, എനർജി ഇല്ലാതിരിക്കുന്ന മൂന്നാമത്തെ സിറ്റുവേഷൻ. നാലാമത്തെ സിറ്റുവേഷൻ ഈ റെസ്പിറേറ്ററി പ്രോബ്ലംസ് മൊത്തം വരും. ഈ മൊത്തത്തിൽ ഈ റെസ്പിറേറ്ററി പ്രോബ്ലം ഇതുണ്ടല്ലോ, റെസ്പിറേറ്ററി കനാലിലൊക്കെ മൊത്തത്തിൽ പ്രോബ്ലങ്ങൾ വരും. പിന്നെ അഞ്ചാമത്തെയാണ് ബ്രീത്തിങ്. ഈ റെസ്പിറേറ്ററി കനാലിൽ പ്രോബ്ലം വരുമ്പോൾ പിന്നെ വരുന്ന ബ്രീത്തിങ് വായിലൂടെ ആക്കാൻ തുടങ്ങും, ശ്രമിക്കും. ഇപ്പൊ ഈ മുയലിങ്ങനെ കഴുത്ത് പൊക്കി പിടിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് പറയാം ഇത് പാസ്റ്ററിലോസിസ് ആണെന്ന് അറിയാൻ പറ്റും. അപ്പൊ അഞ്ചാമത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആറാമത്തെ കണ്ണിന്റെ കളർ വ്യത്യാസം, റെഡ് കളറിലേക്ക് മാറുന്നത് ഒരു ലക്ഷണമായിട്ട് വരുന്നുണ്ട്. ഏഴാമത്തത് ഹെഡ് ടിൽറ്റിംഗ്, തല ചെരിച്ച് ഇങ്ങനെ വളച്ചു പിടിച്ച് എപ്പോഴും ഇരിക്കും, പിന്നെ അവസാനം ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കും, അങ്ങനെ അങ്ങനെ അത് ചത്തുപോകുന്നത്. എട്ടാമത്തെയാണ് ആബ്സസ് എന്ന് പറഞ്ഞത്. ആബ്സസ് എന്ന് പറഞ്ഞാൽ മുഴ, മുഴകൾ ശരീരത്തിന്റെ പല ഭാഗത്തുണ്ടാകുന്നു. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു. എട്ട്. ഇനി ഒന്നുകൂടിയും കൃത്യമായിട്ടുണ്ട്, യൂട്ടറിൻ ഇൻഫെക്ഷനും വരും. അതായത് മൂത്രാശയത്തിൽ വരുന്ന പ്രോബ്ലംസ്, അതോടുകൂടി ജനനേന്ദ്രിയത്തിന്റെ ഭാഗത്ത് മുഴയും പ്രത്യക്ഷപ്പെടും. അപ്പൊ ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. അപ്പൊ ഈ എട്ട് ഒമ്പത്, ഈ ശരിക്കും പറഞ്ഞ ഒൻപത് ലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യണം. വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് ഇത് ശ്രദ്ധി ഇത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ രോഗത്തിന്റെ ലക്ഷണം കണ്ടിട്ട് ചികിത്സ തുടങ്ങരുത്. രോഗം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് വേണം ചികിത്സ തുടങ്ങാനായിട്ട്. ചികിത്സ നിശ്ചയിക്കാനും ഞാനൊരു ഡോക്ടറൊന്നുമല്ല, എനിക്കറിയുന്ന അറിവുകൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ദയവായിട്ട് അത് മനസ്സിലാക്കുക. കൂടുതൽ അറിവുള്ളവർ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഈ ഡിസ്കഷൻ വരുമ്പോൾ അതിൽ പറയണം. പിന്നെ എനിക്ക് വേറെ ഇതിനിടയ്ക്കൊന്നും ഒരു കാര്യം കൂടി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്കൊരു എല്ലാവരുടെ കയ്യിലൊരു നോട്ട് ബുക്ക് കയ്യിലുണ്ടായിരിക്കണം, ഒരു ഡയറി ഇരുന്നൂറ് പേജെങ്കിലും ഉണ്ടായിരിക്കണം. അതിൽ അതിൽ ഈ ഓരോ വരുന്ന രോഗത്തെക്കുറിച്ച് എഴുതി, രോഗലക്ഷണങ്ങൾ, അതിന്റെ ചികിത്സാ രീതികൾ, അതിന്റെ ഡോസേജ്, ഇതെല്ലാം നിങ്ങൾ എഴുതി വെക്കണം. അതിന് എത്ര അറിവുള്ള ആൾക്കാരാണെങ്കിലും ഇത് എഴുതി വെച്ചില്ലെങ്കിൽ നമ്മൾ മറന്നുപോകും. നമ്മൾക്ക് പല പല തിരക്കുകളുള്ള ആളുകളൊക്കെ തന്നെയാണ് എല്ലാവരും. അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ എട്ട് ഒമ്പത് രോഗലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് നിങ്ങൾ ഓരോ രോഗലക്ഷണങ്ങളും നിങ്ങൾ വാച്ച് ചെയ്തിട്ട് ഈ ഗ്രൂപ്പിൽ അത് ചർച്ച ചെയ്യണം. എന്നാലാണിത് എല്ലാവരുടെ അറിവിലേക്ക്, എല്ലാവരുടെ തലയിൽ ഇത് കയറില്ല. കാരണം ഇത് കുറച്ച് ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു മാറ്ററാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി ഈ രോഗലക്ഷണങ്ങൾ കണ്ടു, രോഗലക്ഷണങ്ങൾ കണ്ടു ഇത് പാസ്റ്ററിലോസിസ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ എന്താണ് ഇതിനുള്ള മരുന്ന് എന്നുള്ളതാണ്. ഈ മരുന്ന് നമ്മൾ നിശ്ചയിക്കാനായിട്ട് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടറൊന്നുമല്ല, എങ്കിൽ കൂടി നമ്മൾ അറി വായിച്ചുള്ള അറിവുകളും സ്വന്തം അനുഭവങ്ങളൊക്കെ പലരായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നുള്ള അറിവുകൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ദയവായിട്ട് അത് ആധികാരികമായിട്ടുള്ള ഒരു രീതിയാണെന്ന് മനസ്സ് ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ഈ മരുന്നുകളൊക്കെ കൊടുക്കാനായിട്ട്. ഒന്നാമത്തെ ഒരു മരുന്ന് സാധാരണ കൊടുത്തു വരുന്നത് അസിത്രാൾ എന്ന് പറഞ്ഞ ലിക്വിഡ് ലിക്വിഡാണ്. അത് സാധാരണ നമ്മുടെ ഗ്രൂപ്പിൽ എപ്പോഴും പറയുന്ന അസിത്രാൾ എന്ന് പറഞ്ഞ ലിക്വിഡ് മൈൽഡ് കേസുകൾക്കൊക്കെ അത് മതി. ഇനി അല്ല, രണ്ടാമത്തെ ഒരു ഇത് എൻട്രോ ടി സെഡ് എന്ന് പറഞ്ഞ, അതും നമ്മളിവിടെ ഗ്രൂപ്പിൽ പറയാറുള്ളത് എൻട്രോ ടി സെഡ് എന്ന് പറഞ്ഞ മരുന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ശരിക്കും ശാസ്ത്രീയമായിട്ട് അത് പറയുകയാണെങ്കിൽ എൻട്രോ ഫ്ലോക്സാസിൻ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. E N R O F L O X A C I N, enrofloxacin.
അത് ഓറലാണ്, വായിലൂടെ കൊടുക്കുന്ന മരുന്നാണ്. അത് ന്യൂമോണിയയ്ക്കൊക്കെ ഗുണം ചെയ്യുന്ന ഒരു മരുന്നാണ്. പിന്നെ സിപ്രോഫ്ലോക്സാസിൻ എന്ന് പറയും, C I P R O F L O X A C I N, ciprofloxacin എന്ന് പറയുന്ന മരുന്നുണ്ട്. പിന്നെ അസിത്രോമൈസിൻ എന്ന് പറഞ്ഞ് അതും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. A Z Y T H R O M Y Z I C I N. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, A Z Y T H R O M Y C I N, azithromycin എന്ന് പറയുന്നത്. പിന്നെ രൂക്ഷമായി കഴിഞ്ഞു, ഇത് നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതെ ആയി കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും ചിലപ്പോൾ. അങ്ങനത്തെ ഉള്ള കേസിൽ പെൻസിലിൻ മരുന്നുകൾ, പെൻസിലിൻ ജി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് മസ് ഇഞ്ചക്ഷൻ ആണ്, അത് I V ആണത്. അപ്പൊ അത് മസിലിലെ കൊടുക്കാൻ പറ്റുള്ളൂ. വായിൽ കൊടുത്ത മുയൽ ചത്തുപോകും അപ്പൊ തന്നെ ആ ഒരു ഇതുകൊണ്ട് തന്നെ അതിന് റെസിസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള ഇതാണ്. വളരെ രൂക്ഷമായ കേസിൽ നമ്മളത് കൊടുത്ത് മുയലിനെ രക്ഷപ്പെടുത്തിയെടുക്കും. അങ്ങനെയാണ് ഇത് ചെയ്തു വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള മരുന്നുകൾ. ഇതിന്റെ എനിക്കറി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. സൾഫ മെഡിസിൻസ്, ഈവൺ ഈ എന്താ പറയുക സൂപ്പർ കോക്സ് വരെ ഇതിന് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ നമ്മൾ സൂപ്പർ കോക്സ് മറ്റേ കോക്സിഡിയക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അത് ഇതിനും കൂടി ഉപകാരപ്പെടും. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതില് മനസ്സിലാക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ രോഗാണുള്ള മുയല് എപ്പോഴും രോഗം പ്രകടമാണെന്നില്ല. അപ്പൊ അത് ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളെ മാത്രം ഞാൻ പറഞ്ഞല്ലോ, മൂക്കിലും നാസാദ്വാരങ്ങളിലൊക്കെയാണ് ഇത് ഒളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇത് അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഇത് പ്രവർത്തിക്കുക, ഈ രോഗാണു ആക്ട് ചെയ്യുക. അപ്പോൾ അനുകൂലമായ സാഹചര്യം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, നമ്മൾ അതിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെ വീക്ക്, മുയൽ വീക്കാവുക, ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവുന്ന സമയത്ത് ഇത് ഈ രോഗാണു ആക്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ പിന്നത്തെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം ഇതിന്റെ ഈ സ്ട്രെസ് വരിക എന്നുള്ളത്. നമ്മൾ എല്ലാ സമയത്തും മിസ്റ്റർ ദീപേഷും പ്രത്യേകമായിട്ട് ദീപേഷ് എപ്പോഴും പറയുന്ന ഇത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, സ്ട്രെസ് വരുത്തുമ്പോൾ ശ്രദ്ധിക്കണം, സ്ട്രെസ് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ പ്രത്യേകം ഈ കാര്യത്തിൽ ചെലുത്തേണ്ടതുണ്ട്. പിന്നെ വെള്ളം, ശുദ്ധമായ വെള്ളം കൊടുക്കണം. പിന്നെ ഈ മൂക്കിലൂടെ ഈ പ്രശ്നം വരുന്നതിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അമോണിയയുടെ മണം ഉണ്ടല്ലോ, അതായത് ഇതിന്റെ കാഷ്ടത്തിന്റെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതിനെ ബാധിക്കും, ഈ ഈ രോഗാണു ആക്ട് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് മിസ്റ്റർ ഷമീർ എപ്പോഴും നിങ്ങളോട് പറയില്ലേ, കൂട് വൃത്തിയാക്കുന്നില്ല, നിങ്ങൾ കൂട് വൃത്തിയല്ലാതെ നോക്കുന്നത് എന്തിനാ നിങ്ങളിങ്ങനെ അശ്രദ്ധമായിട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നത് കണ്ടില്ലേ. അദ്ദേഹം വളരെ രൂക്ഷമായിട്ട് പറയുന്നത് വെച്ചാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ദയവായിട്ട് മനസ്സിലാക്കുക, ഈ രോഗാണു പെട്ടെന്ന് ആക്ട് ചെയ്യുന്നത് ഈ വെന്റിലേഷൻ, പ്രോപ്പറായിട്ട് വെന്റിലേഷൻ ഇല്ലാത്ത സ്ഥലത്തും ഈ മുയലിന്റെ കാഷ്ടം കൂടി കിടക്കുന്ന സ്ഥലത്തും ഈ രോഗാണു പെട്ടെന്ന് ഇത് വർക്കാവും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ ശാസിക്കുന്നത്, ഇത് നിങ്ങൾക്ക് നന്നാവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അത് ദയവായിട്ട് ആ നല്ല സ്പിരിറ്റിൽ എടുക്കണം. ഇതാണ് പ്രധാനമായിട്ട് ഈ പാസ്റ്റർലോസിസിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറെ ഒന്നും, ഇത് സ്ലോ ഡെത്ത് ആയിരിക്കും. കോക്സിഡിയോസിസ് ഇത് പെട്ടെന്ന് മരിക്കും, പത്ത് പെട്ടെന്ന് രാവിലെ ചെല്ലുമ്പോൾ ചത്ത് കിടക്കുന്നതൊക്കെ കാണാം. അങ്ങനെ ഇതങ്ങനെയല്ല, സ്ലോ ആയിരിക്കും ഡെത്ത്. പിന്നെ ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മര രോഗാണു നമുക്ക് ഒരു പരിധി വരെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. നൂറ് ശതമാനം ക്ലിയർ ആക്കാൻ പറ്റുന്നല്ല, പക്ഷെ നമുക്കൊരു പരിധി വരെ ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ഈ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴും ഈ രോഗാണു ആക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഭക്ഷണ രീതികൾ മാറുമ്പോഴും നിങ്ങൾക്ക് ഇതുകൾ വരും. ഓവർ ക്രൗഡിങ്, അതായത് കൂടുതൽ മുയലുകൾ ഒന്നിച്ച് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിന് പ്രശ്നങ്ങൾ വരും. അങ്ങനെയുള്ള സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യവും മുയലിനുണ്ടാക്കരുത്. അതുണ്ടായാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഏതെങ്കിലും ഒരു രോഗങ്ങൾ, പാസ്റ്റർലോസിസ് ആണെങ്കിലും കോക്സിഡിയോസിസ് ആണെങ്കിലും അതിന്റെ അണുക്കളൊക്കെ ആക്ട് ചെയ്യുന്നത് ഈ സ്ട്രെസ് വരുമ്പോഴാണ്. അത് ഏറ്റവും നിസ്സഹായ ജീവിയാണ് മുയലെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിനെ ഈ പിന്നെ പട്ടിയുടെ കൂടിന്റെ അടുത്ത് അല്ലെങ്കിൽ പടക്കം പൊട്ടുന്ന പള്ളി, അമ്പലം അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ വെടിപൊട്ടുക, അങ്ങനെയൊക്കെ പടക്കം പൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഈ മുയൽ അറ്റാക്ക് വന്ന് ചത്തുപോകും. അപ്പൊ അത്രയും ഒരു വളരെ സിമ്പിൾ ജീവിയാണ്. എല്ലാ മൃഗങ്ങളും ഇതിനെ ആക്രമിക്കും. പിന്നെ മെയിനായിട്ട് വേറൊരു ഇതുകൂടി ഞാൻ വീണ്ടും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഈ എലിയുടെ ശല്യം. എലി എലി ഇതിന്റെ മുയലിന്റെ കൂട്ടിൽ കയറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വല്ലാതെ ഭയന്നു പോകും, കുഞ്ഞുങ്ങളെ തിന്നും, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പ്രൊട്ടക്റ്റീവ് എൻവയോൺമെന്റിൽ വേണം ഈ മുയലുകളെ വളർത്താനായിട്ട്. ഒരു ഷെഡിൽ ഷെഡിന്റെ ഉള്ളിൽ കേജ് ഉണ്ടായിരിക്കണം. ഷെഡിന്റെ ഉള്ളിലേക്ക് എലി പോലുള്ള ഒരു ജീവികൾ, പാമ്പോ ഒന്നും കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതെല്ലാം ഇതിനെ ഭയപ്പെടുത്തും. ഭയപ്പെടുത്തുമ്പോൾ ഈ പറഞ്ഞ പാസ്റ്റർലോസിസ് ആണെങ്കിലും കോക്സിഡിയോസിസ് ആണെങ്കിലും അതൊക്കെ അഗ്രവ കൂടി വരും, രോഗങ്ങൾ വരും, മുയൽ ചത്തുപോകും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. Thank you. ആ ഞാന് ഞാനൊരു പോയിന്റ് വിട്ടുപോയിട്ടുണ്ട്, അത് ഒന്നുകൂടി നിങ്ങൾ അതും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്. ഈ പാസ്റ്റർലോസിസിന്റെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒമ്പതെണ്ണം പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതില് കണ്ണിന് കണ്ണ് മുയലിന്റെ കണ്ണ് റെഡിഷ് കളർ ആവുന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ചിലതിൽ റെഡിഷ് കൂടാതെ ആ റെഡിഷിന്റെ നെക്സ്റ്റ് സ്റ്റേജ് തുടക്കത്തിൽ അത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന് കണ്ണിലൂടെ പഴുപ്പ് വരാൻ തുടങ്ങി, പസ് വരും. അപ്പൊ അതുകൂടി നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാണ്. കണ്ണ് പഴുത്ത് ഇങ്ങനെ പഴുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പസ്സൊക്കെ വരുന്ന സിറ്റുവേഷൻ ഇല്ലേ, അങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞിരിക്കുന്നത് കാണാം, കണ്ണിന്റെ പുറത്ത് ഇങ്ങനെ ഒരു മുറിവ് പോലെയൊക്കെ കാണാം. അത് മുയലെന്താ വെച്ചാൽ ഇതുകൾ വരുമ്പോൾ മുയലിന് വളരെ ഇറിറ്റേഷൻ വരുമ്പോൾ ഇതിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും. ഈ സ്ഥലങ്ങളൊക്കെ ഇത് മാന്തി പൊട്ടിക്കും. ഈ കണ്ണിന്റെ സൈഡ് കണ്ണിലൊക്കെ മുറിവുകൾ വരുന്നു എന്നൊക്കെ പറയുന്നില്ലേ, ഇതാ ഇതാണ്. പിന്നെ ഈ ആബ്സസ് വരുന്ന പല സ്ഥലത്തും മുഴ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ചില സ്ഥലത്ത് മുയലിന് ഇറിറ്റേഷൻ തോന്നുമ്പോൾ അത് മാന്തി അത് പൊട്ടിക്കും. അപ്പൊ അത് ഭയങ്കര വ്രണം പോലെയാവും. അപ്പൊ അതിന്റെ ഈ പ്രത്യേകിച്ച് കഴുത്തിന്റെ താടിയുടെ സൈഡ്, കഴുത്തിന്റെ മുഖത്തിന്റെ സൈഡിലൊക്കെ അത് ഭയങ്കര കണ്ടാൽ നമുക്കൊരു ഭീകര ലുക്ക് വരും. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ കുറെ ഫോട്ടോസ് ഇതിന്റെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. കുറച്ച് ഒരു അഞ്ചാറ് ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് അറിയാം, ഈ രോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇതിന് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ ഇതിന്റെ എല്ലാ ലക്ഷണങ്ങളും വാച്ച് ചെയ്യാൻ വേണം. വാച്ച് ചെയ്തിട്ട് പഠി എഴുതി വെക്കണം. ഇതൊക്കെ അറി അറിവുകളെല്ലാം ഇപ്പോൾ എഴുതി വെക്കണം. ഞാനത് വീണ്ടും വീണ്ടും പറയാം. ഞാൻ ഒരുപാട് വലിയ ക്വാളിഫിക്കേഷനുള്ള ആളായതുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ പറയുന്നതല്ല. ഞാൻ വളർന്നു വന്നിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. എഴുതി വെക്കണം ഈ വക കാര്യങ്ങൾ. ഇതെല്ലാം മനുഷ്യരായതുകൊണ്ട് നമ്മൾ മറന്നുപോകും. ഇപ്പൊ ഞാൻ കണ്ടുവരുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ ഉടൻ തന്നെ ഗ്രൂപ്പിൽ വരുന്നു, അഡ്മിൻ പാനലിനോടും വോളണ്ടറി പാനലിനോടും അവർ സംശയം ചോദിക്കുന്നു, ഉത്തരം കിട്ടുന്നു. അപ്പൊ ഒരേ ചോദ്യം തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വളരെ മെറ്റിക്കുലസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ആളായതുകൊണ്ട് ഈ ഗ്രൂപ്പിൽ വരുന്നൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഒരേ ചോദ്യം ഒരേ ദിവസം പലവട്ടം പലരും ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു ഒരു പ്രാവശ്യം ഈ ഇതൊന്ന് കൃത്യമായിട്ടൊന്ന് കേൾക്കുകയോ ഈ ക്ലാസ്സുകളൊന്ന് ശ്രദ്ധിക്കുകയോ ഒന്ന് ചെയ്താൽ ഈ വോളണ്ടറി പാനലിനെയും അല്ലെങ്കിൽ അഡ്മിൻ പാനലിനെയൊക്കെ ഇത്രയും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടല്ല, ഞങ്ങൾ സഹായിക്കാൻ ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ആവശ്യമില്ല. ഇത് റിപ്പീറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുക, ആവർത്തനം. നിങ്ങളിതൊന്ന് എഴുതി വെക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു എക്സാമ്പിൾ ഇതിന്റെ കൂടെ പറയാം, ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്, ആരും വിഷമം തോന്നരുത്. ഒരു സഹോദരി ഒരു ഒരു സഹോദരൻ, ഒരു മെമ്പർ ഗ്രൂപ്പിലൊരു ചോദ്യം ചോദിച്ചേക്ക്, രാവിലെ മുയൽ മുയല് ചെന്ന് കൂട്ടിൽ ചെന്ന് നോക്കുമ്പോൾ മുയല് കുഞ്ഞ് ചത്ത് കിടക്കുന്നു, രണ്ടെണ്ണം ചത്ത് കിടക്കുന്നു, അല്ലെങ്കിൽ മൂന്നെണ്ണം ചത്ത് കിടക്കുന്നു. ഇതിനെക്കുറിച്ച് കോക്സിഡിയാണ് ആ രോഗമെന്ന് മനസ്സിലാക്കാൻ ആ മെമ്പർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അയാൾ ആ ക്ലാസ് കേട്ടിട്ടില്ല. ദയവായിട്ട് ആ ക്ലാസ്സുകൾ കേൾക്കണം. ഇപ്പൊ ഞാൻ എല്ലാ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഓർമ്മയിലിരിക്കുന്ന ഇരിക്കണമെന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ദയവായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. നോട്ട് ചെയ്ത് വെച്ചാലാണ് ഇത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് ഉപകാരപ്പെടുക. രണ്ടു ദിവസം മുമ്പ് ക്ലാസ് കൃത്യമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇന്നലെ ചോദിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഞാൻ വീണ്ടും ചോദിക്കുന്നു, എന്റെ മുയല് രാവിലെ കൂട്ടിൽ ചെന്നപ്പോൾ ചത്തു കിടക്കുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, തലേദിവസം ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഈ രാവിലെ നോക്കുമ്പോൾ ചത്തു കിടക്കുന്നു, എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്താണെന്ന് അറിയില്ല എന്ന് നിങ്ങൾ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇന്ന രോഗമാണെന്ന് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കോക്സിഡിയ ആണ് ഒരു മെയിൻ കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലെങ്കിൽ വല്ല പാമ്പ് കടിച്ചോ പട്ടി അങ്ങനെയൊക്കെ ചാവും, അത് വേറെ. ഇത് ഈ ഒരു കാര്യം നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഈ ആ ക്ലാസ്സുകളൊന്ന് മുൻ അതിന് മുമ്പുള്ള ക്ലാസ്സുകളൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ പി എമ്മിൽ വിളിച്ചിട്ട് അറുപത് മുയൽ കുഞ്ഞുങ്ങൾ ചത്തുപോയി എന്ന് പറഞ്ഞു. അറുപത് മുയൽ കുഞ്ഞുങ്ങൾ. പക്ഷെ അവർ കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരു ലേഡിയാണ്. അവര് അവര് അത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തുകയും അത് കോക്സിഡിയാണെന്ന് മനസ്സിലായി. പക്ഷെ വൈകിപ്പോയി. പിന്നെ അവര് ആ മുയൽ കൃഷി കുറെ കാലം നിർത്തി വെച്ചിരുന്നു. വീണ്ടും പുതിയ കഴിഞ്ഞ് ഞാൻ അങ്ങനെ സപ്പോർട്ട് കൊടുത്തു, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യും, ഇനി നമുക്ക് ഇന്നാണ് എന്റെ മരുന്ന്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ആയി. അങ്ങനെ മുന്നോട്ട് പോകുന്ന പലരുമുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് ഫോട്ടോസ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നത് മിസ്റ്റർ ഷമീർ ബാക്കി കാര്യങ്ങളൊക്കെ ഗൈഡൻസ് തരും. അദ്ദേഹത്തിന് ഒരുപാട് അറിവുള്ള ആളുകൾ ആളാണ്. അദ്ദേഹവും കാര്യങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി thank you.